സത്യൻ അന്തിക്കാടിന്റെ മകൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നമ്മുടെ സ്വന്തം നായികാനായകന്മാർ. തൃശൂർ അന്തിക്കാട് നിന്ന് ഒരു സംവിധായകൻ കൂടി പിറവിയെടുക്കുകയാണ്. സത്യൻ അന്തിക്കാട് എന്ന പ്രശസ്ത സംവിധായകന്റെ മൂന്ന് ആൺമക്കളിൽ അരുൺ, അഖിൽ, അനൂപ്. ഇളയവനായ അനൂപാണ് നർമ്മത്തിന് പ്രാധാന്യം നൽകി ഭരത് സുരേഷ് ഗോപിയെയും ശോഭനയെയും നായികാനായകന്മാരാക്കി ചിത്രം സംവിധാനം ചെയ്യുന്നത്. 16 വർഷങ്ങൾക്ക് ശേഷമാണ് ആരാധകരുടെ പ്രിയ ജോഡികളായ സുരേഷ് ഗോപിയും ശോഭനയും ഒന്നിക്കുന്നത്. 90കളിലെ നിത്യഹരിത വസന്തമായിരുന്നു സുരേഷ് ഗോപി ശോഭന കൂട്ടുകെട്ട്. മണിച്ചിത്രത്താഴിലൂടെ ശോഭനയ്ക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ സുരേഷ് ഗോപിയുടെ നകുലൻ കഥാപാത്രത്തിനായി. ഗംഗയും നകുലനും മലയാളികളുടെ ഹൃദയം കവർന്നു. കൂടാതെ കമ്മീഷണർ, രജപുത്രൻ, സിന്ദൂരരേഖ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ഇണയായി അഭിനയിച്ചു. സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് 6 ചിത്രങ്ങളിൽ അസോസിയേറ്റ് ഡയറക്ടറായി അച്ഛനൊപ്പം പ്രവർത്തിച്ചു. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അനൂപ് തന്റെ വഴി സിനിമയാണെന്ന് മനസ്സിലാക്കി ഉദ്യോഗം കളഞ്ഞ് നാഷണൽ film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് film മേക്കിംഗ് പഠിച്ചിറങ്ങി. ലാൽ ജോസിന്റെ അസോസിയേറ്റായി. ചെന്നൈയിൽ നടക്കുന്ന ഒരു കഥയാണ് അനൂപ് പറയുന്നത്. സുരേഷ് ഗോപി, ശോഭന, നസ്രിയ എന്നിവരാണ് താരങ്ങൾ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ സുരേഷ് ഗോപി സിനിമയിൽ സഹകരിക്കും. കഥ കേട്ടപ്പോൾ മൂന്ന് പേർക്കും വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടെന്നാണ് അനൂപ് പറയുന്നത്. All the best, Anoop. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.